ലീഗും കോൺഗ്രസും തമ്മിൽ പ്രശ്നങ്ങളില്ല ലീഗിന്റെ മൂന്നാം സീറ്റ് വിഷയം സ്വാഭാവികമായുള്ള ആവശ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് വലിയ ഞങ്ങൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തേക്കാൾ വലിയൊരു കിട്ടുന്നത് രണ്ടാമത്തെ കാര്യം അതിന്റെ ചർച്ചാ കേരളത്തിന്റെ സങ്കടങ്ങൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഉണ്ടാക്കിയ ദുരിതപൂർണമായ ഒരു അവസ്ഥയുടെ പ്രതിഫലനമാണ് വിദുമ്പലുകളാണ് മനുഷ്യൻ ജീവിക്കാൻ പ്രയാസപ്പെടുന്നതിന്റെ സങ്കടങ്ങളും കഥനാ കഥകളുമാണ് അവിടെ വിവരിക്കപ്പെടുന്നത് ഈ സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാധാരണക്കാർ അനുഭവിക്കുന്നതിന്റെ ഒരു നേർ ചിത്രം എന്താണ് എന്ന് ആ ജനകീയ ചർച്ചാ സദസ്സുകളിലൂടെ നമ്മൾ ബോധ്യപ്പെടുകയാണ് നമ്മൾ പറഞ്ഞു കേരളം തകർത്ത് തരിപ്പണമാക്കിയവർ സാമ്പത്തികമാക്കി ഇന്നലെ നിയമസഭയുടെ ടേബിളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പൂർത്തിയാക്കിയ സാമ്പത്തിക വർഷത്തിലെ സി ആൻഡേജിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വെച്ചു ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ അഞ്ചാറു വർഷകാലമായി പ്രതിവർഷം നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപ മറച്ചുവെച്ചു എന്നാണ് കണക്കിൽ നിന്ന് എങ്ങനെയാ ബജറ്റിന് പുറത്ത് കിഫ്ബി ഉണ്ടാക്കി പെൻഷൻ കമ്പനി ഉണ്ടാക്കി ഇരുപത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപ കടമുണ്ടാക്കി അധിക ബാധ്യത ഉണ്ടാക്കി എന്നിട്ട് ആ അധിക ബാധ്യത കടം തീർക്കുന്നത് എങ്ങനെയാ കടം തീർക്കുന്നത് ബജറ്റിൽ നിന്ന് അപ്പൊ കടമെടുപ്പാണ് യഥാർത്ഥത്തിൽ അത് ഞങ്ങൾ പറഞ്ഞു ഇത് അപകടം ചെയ്യും ഇതൊരു അവസാന സമയമാകുമ്പോഴേക്കും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കും ആ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യം പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ സാഹചര്യമാണ് ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്നത് ഇന്നിപ്പോ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ആ തുക മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാരണം ഇത് നിയമമാണ് സംസ്ഥാന നിയമസഭ അടക്കം പാസാക്കിയ നിയമത്തിന്റെ ലംഘനമായിട്ടാണ് ഈ കിഫ്ബിയുടെ കിഫ്ബി ഒരു വരുമാനം ഉണ്ടാക്കുന്നില്ല വരുമാനം ഉണ്ടാക്കാത്തത് കൊണ്ട് അതുണ്ടാക്കി വെക്കുന്ന നഷ്ടം നികത്തേണ്ടത് നികത്തേണ്ടതാര സ്റ്റേറ്റ് ബജറ്റിൽ നിന്ന് സഞ്ചിത നിധിയിൽ നിന്ന് പണം എടുത്തിട്ടാണ് നിവർത്തുന്നത് അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞത് അടിവരയിട്ട് ആവർത്തിക്കുകയാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തെ സാമ്പത്തികമായി ഇത്രയും വലിയൊരു തകർന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു ഈ ഗവൺമെന്റ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ജനങ്ങളെ പുറത്തു മുട്ടിക്കുകയാണ് നിങ്ങളറിയണം കഴിഞ്ഞ വർഷത്തെ ബജറ്റും ഈ വർഷത്തെ ബജറ്റിന്റെയും ഇടയിൽ രണ്ടു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഒരു പ്രാവശ്യം വെള്ളക്കരം കൂട്ടി കെട്ടിടനികുതി കൂട്ടി ഇന്ധന നികുതി കൂട്ടി എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി എല്ലാ എല്ലാ സർവീസുകളുടെയും ചാർജ് കൂട്ടി അവസാനം വിലക്കയറ്റം ഉണ്ടായി രൂക്ഷമായ വിലക്കയറ്റമുണ്ടായി അപ്പോ വളരെ പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ മനുഷ്യന് ജീവിക്കുകയാണ് ജപ്തി നടപടികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ ഉണ്ടായത് കഴിഞ്ഞ വർഷമാണ് കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ് ലക്ഷക്കണക്കിന് നോട്ടീസുകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രവഹിക്കുക ആ സമയത്താണ് പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇടപെടേണ്ട സപ്ലൈകോയെ ഈ ഗവൺമെന്റ് തകർത്തു നടത്തത് മൂവായിരം കോടി രൂപയുടെ നഷ്ടമാണ് സപ്ലൈകോയിൽ ഒരു സാധനവും ഇല്ല പതിമൂന്ന് സബ്സിഡി കൊടുക്കേണ്ട പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ ഇല്ല ഏറ്റവും രസകരമായ കാര്യം ഇന്നലെ എടുത്ത തീരുമാനം സബ്സിഡി കുറയ്ക്കാൻ വേണ്ടിട്ടാണ് ഗവൺമെന്റ് ഇടതുമുന്നണി ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സപ്ലൈ കോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന വാക്കാണ് കൊടുത്തത് അതുകൂടി പറഞ്ഞിട്ടാണ് ജയിച്ചു വന്നത് എന്നിട്ട് ഇപ്പോ നേർ പകുതിയാക്കി സബ്സിഡി കൊടുത്തിരിക്കുന്നു അപ്പൊ മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില കൂടും അതിന്റെ പ്രതിഫലനം പൊതുമാർക്കറ്റിൽ ഉണ്ടാവും അവിടെ കൃത്രിമമായ വിലക്കയറ്റവും സ്വാഭാവികമായ വിലക്കയറ്റവും മാർക്കറ്റിൽ ഉണ്ടാവും അപ്പൊ ഇവരുടെ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാരണം അതുകൊണ്ട് അടിയന്തിരമായി സബ്സിഡി കുറയ്ക്കാനുള്ള തീരുമാനം പിൻവലിക്കണം അല്ല യു ഡി എഫിന്റെ ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഫൈനൽ മീറ്റിംഗിന് വെച്ചത് കാരണം അസംബ്ലി എട്ട് മണിക്കാണ് പിരിഞ്ഞതെന്നുള്ളത് മാറ്റിവെച്ചു ലീഗ് നേതാക്കൾ അവരുടെ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോയിരിക്കുക ബാക്കിയുള്ള എല്ലാവരുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയാക്കി ലീഗുമായിട്ടുള്ള ചർച്ചകളാണ് ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കും അവർ തിരിച്ചു വന്നാലുടനെ ചർച്ച ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാക്കും യു ഡി എഫിന്റെ ഘടകക്ഷികളും അവരുടെ സ്ഥാനാർത്ഥി ബാക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ഞങ്ങൾ വളരെ മുമ്പിൽ ആരംഭിച്ചു ഞങ്ങൾ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു ഞങ്ങൾ ഇലക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലാണ് വളരെ നന്നായി മുന്നോട്ട് പോകും പിന്നെ ഇത് ഇലക്ഷൻ ഈ ഒരു സ്ഥിതി ഉണ്ട് മുൻകൂട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകഴിഞ്ഞാൽ ഇലക്ഷൻ ഏത് ഫേസിലാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടം അറിയാതെ അപകടം അറിയാതെ അപ്പൊ അതുകൂടി നോക്കി അതെല്ലാം കൂടി നോക്കി ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഏത് സമയത്ത് തീരുമാനിച്ചാലും അഞ്ചോ ആറോ ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളുണ്ട് എപ്പോഴാണേലും കോൺഗ്രസിന്റെ ഒരു ഉണ്ട് ഞങ്ങൾക്ക് ഒരു സ്ക്രീനിങ് ഉണ്ട് ആ സ്ക്രീനിങ് കമ്മിറ്റിയുടെ പ്രപ്പോസൽ കൊടുത്തിട്ട് അവിടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി കൂടണം അപ്പം അതിന്റെയൊക്കെ ഡേറ്റ് നോക്കിയിട്ട് ഞങ്ങളത് ഷെഡ്യൂൾ ചെയ്താൽ ഡൽഹിയിൽ നിന്ന് ഏത് സമയത്തു വേണമെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞങ്ങളിത് കാത്തിരിക്കുകയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടില്ല ഒരു റൌണ്ട് ചർച്ചകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ ആ ചർച്ചകളിൽ അങ്ങനെ പല ആവശ്യം വന്നിട്ടുണ്ട് പല ഘടകക്ഷികളും പല രീതിയിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് അതെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഇതാണ് സാഹചര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം തീരുമാനിക്കും ില്ല ഞാൻ അത് വളരെ വ്യക്തമായി കെ പി സി സി പ്രസിഡന്റ് വളരെ വ്യക്തമായി കേരളത്തിലെ നേതൃത്വത്തിനെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റ് ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് പറയുന്നത് അപ്പൊ പാർട്ടി അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശം അടക്കം പരിഗണിച്ചൊരു തീരുമാനമെടുക്കും വലിയ ആ ഒരു ഞങ്ങള് വളരെ കോടിയലായിട്ടുള്ള ചർച്ചകൾ നടന്നു വളരെ സൗഹൃദപരമായ ചർച്ചകൾ ഞങ്ങൾ നടത്തി അത് പൂർത്തിയാക്കും അത് മുന്നണിയല്ലേ മുന്നണിയാവുമ്പോ ആ അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാവും സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും അപ്പൊ അത് ഞങ്ങള് സംസാരിച്ച് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകളാണ് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ എത്രയോ വർഷം എത്രയോ പതിറ്റാണ്ട് കാലത്തെ ബന്ധമുള്ള സംഘടനയാണ് എന്തായാലും അതിന്റെ പുറത്തൊന്നും ആരും വേറൊന്നും പ്രതീക്ഷിക്കണ്ട നിങ്ങളോട് സ്വകാര്യം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നിങ്ങൾ പത്രക്കാര് കാണിക്കുന്ന ഈ ഒരു ജാഗ്രത ഈ ലീഗിന്റെ കാര്യത്തിൽ പ്രശ്നം നമ്മൾ തമ്മിൽ ഇല്ല എത്ര തവണ നിങ്ങളുടെ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിൽ ഇല്ല ഇനി ഉണ്ടെങ്കിൽ തരുത് തീർക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഇന്നുവരെ ഇളങ്ങിയിട്ടൊരു പ്രശ്നത്തിനകത്ത് നമ്മൾ തെറ്റിദ്ധരിച്ച് തെറ്റുമാറിയിട്ടല്ലോ നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടുണ്ട് വളരെ സൗഹാർദ്ദപരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് യു ഡി എഫ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷം പോലെയൊന്നും ഇടതുപക്ഷം സി പി ഐ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷം തമ്മിലുള്ള തർക്കം പോലെയൊന്നും യു ഡി എഫിനെ തർക്കങ്ങളില്ല നിങ്ങൾ വളരെ ഐക്യത്തോടെ നല്ല ആത്മസംതൃപ്തിയോടെ ആത്മസംയമനത്തോടെ പോകുന്ന ഒരു മുന്നണിയാണ് അതുകൊണ്ട് ഇല്ലാത്ത പ്രശ്നം നിങ്ങൾ കുത്തിപ്പൊക്കി പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾക്ക് നന്ദി ആയിട്ട് ഇത് വ്യാപകമായ പിരിവാണ് കേരളീയത്തിന്റെ പേരിൽ നടന്ന പിരിവ് കണക്കില്ല ഈ നവകേരള സദസ്സിന് വേണ്ടി നടന്ന പിരിവ് ചോദ്യം ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചപ്പോ ഇതെല്ലാം ഒരു സ്വതന്ത്ര ബോഡിയാണ് പൈസയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആ സ്വതന്ത്ര ബോഡി ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല വ്യാപകമായി ഉദ്യോഗസ്ഥരെ വെച്ച് കള്ളപ്പിരിവാണ് നടക്കുന്നത് വ്യാജപിരിവാണ് അപ്പൊ രാഷ്ട്രീയ പ്രചരണം നടത്താൻ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തിയാണ് ഇപ്പൊ മൂന്നാമത്തെ പരിപാടിയിൽ ഈ പിരിവാണ് നടക്കുന്നത് മുഴുവൻ പിരിവ് ഞങ്ങൾ അന്നേ ആരോപണം ഉന്നയിച്ചു ജി എസ് ടി യിലെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ് അയാളെ ജോലി എന്താ അയാളെ ജോലി നികുതി വെട്ടിപ്പ് തടയലാണ് അയാളാണ് ഏറ്റവും കൂടുതൽ പൈസ പിരിച്ചതിന് മുഖ്യമന്ത്രി സമ്മാനം കൊടുക്കുന്നത് ആ പൈസ പിരിക്കാൻ പോയ നികുതി വെട്ടിപ്പ് വർദ്ധിക്കില്ലേ അതൊരു വ്യാപകമായി ബിസിനസ്സുകാരെ മുഴുവൻ പൈസ വിളിച്ചു പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥന്മാര് രജിസ്ട്രേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാര് പോലീസ് ഉദ്യോഗസ്ഥന്മാര് കേരളത്തിലെ ഏതെങ്കിലും കാലത്ത് ഇതുപോലെ ഒരു പിരിവടന്നിട്ടുണ്ട് മൂന്ന് സർക്കാർ പരിപാടി എന്ന് പേര് പറഞ്ഞ് എലക്ഷനിൽ നടത്തുന്ന പ്രചരണമല്ലേ എലക്ഷന്റെ സായാഹ്നത്തിൽ വന്ന് നടക്കുന്ന ഈ പ്രചരണത്തിന് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കള്ളപ്പിരിവ് നടത്തി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി കണക്കൂല കണക്കു പല ഉദ്യോഗസ്ഥരും പത്ത് ലക്ഷം പിരിക്കാൻ പറയാം ഒരു കോടി പിരിക്കും എന്നിട്ട് പത്ത് ലക്ഷം കൊടുക്കും അറിയാലോ എല്ലാവരും അല്ല പല ഉദ്യോഗസ്ഥരും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത് ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വെട്ടി ആളുകളെ പീഡിപ്പിച്ചും പണ പിരിവടത്താണ് പീഡിപ്പിച്ചും പീഡിപ്പിച്ചും അദ്ദേഹം സാധാരണ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുള്ളതാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത് കൊണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്തോ അസൌകര്യം കൊണ്ടാണ് വരായിരുന്നതെന്നാണ് കരുതുന്നത് എല്ലാ പാർട്ടി പരിപാടികളിലെല്ലാം പങ്കെടുക്കാറുണ്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ വിഷമോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് ആ പരാതി പരിഹരിക്കും അദ്ദേഹം കോൺഗ്രസിന്റെ മുൻ പി സി സി പ്രസിഡന്റാണ് മലബാറിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ഞങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവ് അദ്ദേഹത്തിന് മനസ്സിന് വടകരയിലെ ഈ സ്വാഗത സംഘം ഓഫീസ് ഈ പരിപാടിയുടെ സ്വാഗത സംഘം ഓഫീസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു അപ്പോൾ എന്തെങ്കിലും പരാതിയോ വിഷമം ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി ചെന്ന് സംസാരിച്ച് അത് പരിഹരിക്കും അദ്ദേഹം അത്രയും പ്രിയപ്പെട്ടാൽ അദ്ദേഹത്തന്നെ ഞങ്ങൾ മാറ്റി നിർത്തില്ല ഒരു കാരണവശാലും മാറ്റി നിർത്തി ഞങ്ങൾ വളരെ ശക്തമായ നിലപാട് ദേശീയ തലത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കാരണം ഈ പള്ളികൾക്ക് പുറകെ പോയി പള്ളികൾക്ക് പുറകെ പോയി അമ്പലമുണ്ട് എന്ന് കണ്ടുപിടിച്ച് ആ പള്ളികൾ പൊളിച്ച് നടത്താനുള്ള ശ്രമം ബാബറി മസ്ജിദോടുകൂടി അവസാനിക്കുമെന്നാണ് എല്ലാം കരുതിയത് പക്ഷെ രാജ്യവ്യാപകമായി ഈ ഒരു മതരാഷ്ട്ര ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന മനഃപൂർവമായ ശ്രമമാണ് ഇത് വർഗീയമായ ധ്രുവീകരണം രാജ്യത്തുണ്ടാക്കി ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ തന്ത്രമാണ് അപ്പോ പള്ളികൾ തേടി എന്നിട്ട് അത് പൊളിച്ച് അതിനൊരു ചരിത്രമുണ്ട് എന്ന് അവകാശപ്പെട്ട് ഇപ്പൊ കേരളത്തിൽ തുടങ്ങിയല്ലോ ഇറങ്ങിയല്ലോ ക്രിസ്ത്യൻ പള്ളി പഴയ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കൾ ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരമായ ഹീനമായ ആക്രമണങ്ങളാണ് കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കും ഒരു സംശയവും വേണ്ട ഒരു കൂടി ഇത് നടത്തുന്നതാരു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമായ പ്രശ്നം ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഈ മതപരമായ വികാരം കുത്തി കിഴക്കി അതിന്റെ പ്രചാരകനായി ഈ രാജ്യം മുഴുവൻ നടക്കുന്നത് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ നിർഭാഗ്യത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പറ്റിയത് ഇത്രയും വലിയ മതേതരത്വം ഉണ്ടാക്കിയ ഒരു രാജ്യത്ത് അതിനെ തകർക്കാൻ വേണ്ടി മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാൻ ഒരു പ്രധാനമന്ത്രി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നതിനെ കുറിച്ച് മാധ്യമങ്ങളൊക്കെ വളരെ നിങ്ങളത് നിങ്ങളത് വളരെ കെയർ എടുക്കേണ്ട വിഷയമാണ് ചില മനസ്സിലേക്ക് എത്തിക്കേണ്ട വിഷയമാണിത് ഒരു പ്രധാനമന്ത്രി അവിടെ ഇവിടെയും പോയി പ്രസംഗിക്കുകയാണ് അവിടെ പള്ളി അവിടെ അമ്പലമുണ്ട് ഇവിടെ അമ്പലം ഉണ്ടാക്കണം ലോകം മുഴുവൻ അമ്പലം ഉണ്ടാക്കാൻ പോവാണ് പുള്ളി എന്ത് പ്രധാനമന്ത്രിയാണിത് എന്ത് മതേതരത്താണിവിടെ ഏത് മതേതരത്വത്തിൽ തന്നെ കാവൽപഠന ഈ പ്രധാനമന്ത്രി ആലോചിക്കണ്ടേ